അങ്ങനെയായിട്ട് ആർക്കെങ്കിലും ഇതിലുണ്ടെങ്കിൽ അവരെഴുന്നേൽക്കണം. ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ദൈവം നമുക്ക് ഇത്തരം കുട്ടികളെ തന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അതുമില്ല. അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എല്ലാ കഴിവുകളും തന്നിട്ട് ചില പരിമിതികളുള്ള ഒരുപാട് കഴിവുകളുള്ള ഭിന്നശേഷി മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് പെർഫെക്റ്റ് അമ്മ എന്ന് ഞാൻ പറയുന്നു. നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളെ കയ്യിലിരിക്കുന്നത് അമൂല്യ നിധികളാണ് എന്ന് നിങ്ങൾ പലപ്പോഴും തിരിച്ചറിയാതെ പോയിട്ടുണ്ട് മക്കളെ. ഞാൻ പല പ്രാവശ്യം വഴിക്കടവ് പരിവാറിൽ പറയുന്നതാണ്, നിങ്ങൾ മാറിയില്ലെങ്കിൽ സമൂഹത്തെ കുറ്റം പറയാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. അച്ഛനെ തളർത്താൻ നിങ്ങൾക്ക് അവകാശമില്ല. അമ്മ മാറിയില്ലെങ്കിൽ മാറില്ല മക്കളെ. നമ്മളെ കുട്ടികൾ നമ്മളൊന്ന് കണ്ണടച്ചാൽ നമുക്ക് സമാധാനത്തിൽ ഒന്ന് പോ- സമാധാനത്തിൽ മരിച്ചു പോകണമെങ്കിൽ നമ്മളെ കുട്ടി സ്വയം പര്യാപ്തത കൈവരിച്ചിട്ട് ഉണ്ട് എന്ന് ആ ഒരു സന്തോഷം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇന്നെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. പല വേദികളും ഞാനിങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് എനിക്ക് മുഴുവനായിട്ടൊന്നും പറയാനില്ലായിരുന്നു. കാരണം എൻ്റെ കുട്ടി രണ്ട് വയസ്സിന് ശേഷം ഓട്ടിസം എന്ന അവസ്ഥയിലേക്ക് കടന്നു വന്ന ഒരു കുട്ടിയായിരുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും ഐഷുവിൻ്റെ ഉമ്മ. ഐഷുവിൻ്റെ അമ്മ സ്ട്രോങ് ലേഡിയാണ്. ഞാൻ തന്നെ എൻ്റെ അഭിമാനം കൊള്ളുന്നു. കാരണം ഈ സാറ് പറഞ്ഞ പല പോയിന്റ്സും എന്നിലുണ്ട്. ഞാൻ രണ്ടേകാല് വയസ്സാകുന്ന സമയത്താണ് എൻ്റെ കുട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. ജാബിർ ഡോക്ടറാണ് പറഞ്ഞത്, കുട്ടി ഓട്ടിസത്തിന്റെ ഫീച്ചേഴ്സ് കാണിക്കുന്നു, നിങ്ങൾ ഒരു സാധാരണ അമ്മയല്ല. ഇതുവരെ നിങ്ങൾക്കുണ്ടായ രണ്ട് കുട്ടികളെ നോക്കിയ പോലെ അല്ല നിങ്ങൾക്ക് ഈ കുട്ടിയെ നോക്കേണ്ടി വരിക. പിന്നെ എങ്ങനെയാണ് സാറേ ഞാൻ ഈ കുട്ടിയെ നോക്കേണ്ടി വരിക? നിങ്ങൾ മാറേണ്ടി വരും. ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ മാറ്റാൻ വേണ്ടി, എന്നിലുള്ള കഴിവുകളെ ഉണർത്താൻ വേണ്ടി, ഞാൻ നിങ്ങൾക്കൊക്കെ ഉപകാരമാകാൻ വേണ്ടി തന്നെയാണ് എനിക്ക് ഇങ്ങനെ കുട്ടിയെ തന്നെ ഞാൻ അഭിമാനിക്കുന്നു. കാരണം ഞാൻ പറയാം, ഞാൻ സാധാരണ ഒരു ഹൗസ് വൈഫ് ആയിരുന്നു. അവളെ എട്ട് മാസം പ്രഗ്നന്റ് ആകുന്ന സമയത്ത് എനിക്ക് എംപ്ലോയ്മെന്റ് വഴി തൊഴിലവസരം കിട്ടിയതാണ്. കിട്ടിയ സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആയത് കാരണം ഞാൻ എന്തായി, അതങ്ങ് ഉപേക്ഷിച്ചിട്ട് വീണ്ടും ഞാൻ തൊഴിലിന് വേണ്ടി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഈ ജോലിയൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ കുട്ടീൻ്റെ പിന്നാലെ കൂടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഐഷൂട്ടി ഞാനും നിങ്ങളെ പോലെ ഇങ്ങനെ ഒരു വാടിക്കൊഴഞ്ഞ ഇരുത്തിരിക്കേണ്ട ആളായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ സ്ട്രോങ് ആയി സംസാരിക്കാനായത് അവളെ പിന്നാലെ ടൈം ടേബിൾ വെച്ച് ഞാൻ കൂടിയത് കൊണ്ട് തന്നെയാണ്. രണ്ട് വയസ്സും മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ ഞാൻ മൈസൂരിലേക്ക് പോകുകയുണ്ടായി. അവിടെ വെച്ചിട്ട് എൻ്റെ കുട്ടിയെ തെറാപ്പി കണ്ടിന്യൂ ചെയ്യുകയാണ്. നാല് വയസ്സായ സമയത്ത് ഞാൻ നാട്ടിലേക്ക് പോരേണ്ടി വന്നു. അതെന്തിനാണെന്നറിയോ? എൻ്റെ മൂത്ത രണ്ട് മക്കളും പത്താം ക്ലാസ്സും പ്ലസ് ടു ആയിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ സാറോട് പറഞ്ഞു, സാറേ ഞാൻ ഉമ്മയല്ലേ, എനിക്ക് ഈ കുട്ടിനെ ഒന്നും ഇല്ലാതെ നിങ്ങൾ പോവുകയാണോ? അങ്ങനെ പോയാൽ നിങ്ങൾ എന്തായാലും വിവരം അറിയേണ്ടി വരും. കാരണം ഈ കുട്ടി ബിഗ് സീറോയാണ്. സീറോ എന്ന് പറഞ്ഞാൽ നടത്തം അറിയില്ല, ചിരിയില്ല, കളിയില്ല, ഉമ്മ എന്തെന്നറിയില്ല. ഞാനങ്ങ് ചവിട്ടി കൊന്നാൽ പോലും എന്തിന് എന്ന് ചോദിക്കാനുള്ള കഴിവില്ലാത്ത ഒരു കുട്ടിയായിരുന്നു എൻ്റെ കുട്ടി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? ഞാനും സാധാരണ അമ്മമാരെ പോലെ പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് എൻ്റെ കുട്ടിയെ കൈപിടിച്ചു പോയി. എനിക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗമൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. ആരും കൈ നീട്ടാതെ തന്നെ ഈ കുട്ടിനെ നോക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട്. പക്ഷേ ആ തെറാപ്പിസ്റ്റിനോട് പറഞ്ഞു, നിങ്ങളെ കുട്ടിയെ തിരിച്ചു കൊണ്ടുപോകണോ? ഈ കുട്ടി വെറും ഒരു മാംസരൂപം മാത്രമാണ്. ഇവൾക്ക് കണ്ണുണ്ട്, പക്ഷെ ഇവൾ കാണില്ല. ഇവൾക്ക് കൈയുണ്ട്, പക്ഷെ ഇവൾ എഴുതില്ല. ഇവൾക്ക് കാലുണ്ട്, ഇവൾ നടക്കുന്നില്ല. ഇവൾക്ക് ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റിയാ. ഒരു മിനിറ്റ് പോലും അറ്റൻഷനായി നിൽക്കാൻ കഴിയാത്ത കുട്ടിയെ ഞാൻ എങ്ങനെ ക്ലാസ് എടുക്കും? ക്യാഷ് ഉണ്ടായിട്ട് കാര്യമുണ്ടോ? കുട്ടി ഇങ്ങനെ ആയി പോയില്ലേ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു, വെറും പത്താം ക്ലാസ് മാത്രമുള്ള ഞാൻ വിചാരിച്ചു, എന്തേ പഠിച്ച റബ്ബേ, എനിക്ക് കണ്ണില്ലേ, എനിക്ക് കൈയില്ലേ, എനിക്ക് കാലില്ലേ, എനിക്ക് ഇവളെ എല്ലാമാക്കാൻ കഴിയില്ലേ? അങ്ങനെ ഞാൻ അവളെ എല്ലാമായി മാറി. അതിനുശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളെക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, പാടുമ്പോ മാത്രം, അതായത് പാട്ട് കേൾക്കുമ്പോ മാത്രം സൈലന്റ് ആണെങ്കിൽ എൻ്റെ കണ്ണ് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ അവൾ എന്തെങ്കിലും പണി ഒപ്പിക്കും, കട റോട്ടിലേക്ക് ഓടും, അല്ലെങ്കിൽ അപകടമായ അവസ്ഥയിലേക്ക് അവൾ പോകും. അത്തരത്തിലുള്ളൊരു കുട്ടിയെ ഞാനെങ്ങനെ പിന്നെ ഒരു സ്റ്റെപ്പ് കാല് മുന്നോട്ട് വെക്കാൻ അവൾക്ക് കഴിയില്ല. എന്ത് ചെയ്യും റബ്ബേ? ഞാൻ നിരന്തരം എൻ്റെ ചിന്ത മുഴുവൻ ഈ കുട്ടിയെ കുറിച്ചായിരുന്നു. അബ്ദുൽ കലാം സാർ പറഞ്ഞതുപോലെ മനുഷ്യന്റെ ഉറക്കം കെടുന്നത് തന്നെയാണ് സ്വപ്നം, ഉറക്കത്തിൽ കാണുന്നതല്ല. വളരെ കറക്റ്റാണത്. ഞാൻ എൻ്റെ കുട്ടിയെ ഇങ്ങനെ സ്വപ്നങ്ങൾ കണ്ട് കണ്ടിങ്ങനെ വളർത്തി വളർത്തി അവള് നാലര വയസ്സായി നാട്ടിലേക്ക് വന്നു. അവര് പറഞ്ഞു അംഗൻവാടിയിലേക്ക് വിടണമെന്ന്. എന്നിട്ട് തൊട്ടടുത്തുള്ള അംഗൻവാടിയിലേക്ക് ഞാൻ എൻ്റെ കുട്ടിയെ കൊണ്ട് ആക്കി. ആ സമയത്ത് കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ, എന്തിനും ഏതിനും എനിക്ക് പാട്ടാ. നിങ്ങൾ ആരെങ്കിലും എണീറ്റ് നിന്നുകൊണ്ട് ഒരു ഡൊമസ്റ്റിക് അനിമലിന്റെ പേര് പറയുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പം നിങ്ങൾക്ക് പാടിത്തരാം, എങ്ങനെ നമ്മളെ മക്കളെ പഠിപ്പിക്കണമെന്ന്. അത്ര എല്ലാ കാര്യങ്ങൾക്കും അത് എന്നല്ല, അവൾ ഉമ്മ ഏതാ തിരിച്ചറിയാൻ വേണ്ടി, അവളെ വീട് ഏതാ അറിയാൻ വേണ്ടി, എന്തിന് അവൾ ടോയ്ലറ്റ് ട്രെയിനിങ് എങ്ങനെയെന്ന് അറിയാൻ വേണ്ടി പോലും ഞാൻ പാട്ടുകൾ എഴുതാൻ തുടങ്ങി. എങ്ങനെ എന്നെ അവളൊരു പാട്ടുകാരിയാക്കി. ഞാൻ തിരിച്ചറിഞ്ഞു പാട്ടിലൂടെ അവൾ പഠിക്കുമെന്ന്. അങ്ങനെ ഞാൻ കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ ഉണ്ടാക്കി എൻ്റെ കുട്ടിയെ പഠിപ്പിച്ച് ഇന്ന് അവൾ ആറ് ഭാഷയല്ല ഏഴാമത്തെ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കുട്ടി. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, അറബി, കന്നഡ, സംസ്കൃതം. സംസ്കൃതം ഞാൻ എടുത്തു പറയാൻ കാരണം, ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു വർഷം എൻ്റെ ഇക്കാൻ്റെ കൂടെ ചേളാരിയായിരുന്നു താമസം. ഇക്കാക്ക് ജോലി അവിടെയാണ്. അന്ന് ഈ കുട്ടി അമ്പലത്തിന്റെ അടുത്താണ് ഞങ്ങളെ താമസം. അമ്പലത്തിൽ ദിവസം ഇത് സംസ്കൃതത്തിൽ ഇങ്ങനെ ശ്ലോകം ചൊല്ലുമ്പോൾ ഇത് കേട്ട് കേട്ട് കുട്ടി അതുപോലെ വളരെ ക്ലാരിറ്റിയോട് കൂടി സംസ്കൃതം പാടാൻ തുടങ്ങി. ഖുർആൻ അതെല്ലാം അവൾ ഓതാൻ തുടങ്ങി. ഇത് എങ്ങനെ? ഞാൻ എൻ്റെ കുട്ടിയെ നഴ്സറി തന്ന് കൊണ്ടുപോയാക്കിയപ്പോൾ ആ ടീച്ചർ പറഞ്ഞു എന്നോട്, മുന്തസേ, ഇത് ഇങ്ങനത്തെ കുട്ടികൾ പഠിക്കുന്ന നഴ്സറി അല്ല, നിങ്ങളെ കുട്ടിയെ കൊണ്ടുപോകണം ഇതുപോലുള്ള സ്ഥാപനത്തിലേക്ക്, അല്ലാതെ ഇവിടെ പറ്റൂല. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തു? ലാസ്റ്റ് ആ ടീച്ചറാണ് അവിടെ ആറ് വർഷത്തോളം ഒരു ഷാഡോ ടീച്ചറായിട്ട് കൂടെ ഇരുന്നു. അവളെ ഓരോ അനക്കങ്ങളും ഞാൻ ശ്രദ്ധിച്ചു. അവളെ ഓരോ അനക്കത്തിന് കാരണക്കാരി ഞാനായി. ടീച്ചേഴ്സിനോട് പറയും, ടീച്ചറെ പാട്ടിലൂടെ പഠിപ്പിക്കണം, ഞാൻ പഠിപ്പിക്കാം ടീച്ചറെ എൻ്റെ കുട്ടിയെ, നിങ്ങൾ പറയുന്ന രീതി ക്ലാസ് ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പാട്ടായിട്ട് എൻ്റെ കുട്ടിയെ പഠിപ്പിക്കാം. അങ്ങനെ ആറ് വർഷത്തോളം ഞാൻ പോയി. ഇന്ന് ഏഴാമത്തെ വർഷം. ഇപ്പൊ അവള് സ്വന്തമായി ഞാനില്ലാതെ തന്നെ സ്കൂളിലേക്ക് പോകാനും തിരിച്ചു വരാനും ഫുഡ് കഴിക്കാനും ബസ് കയറാനും ബസ് ഇറങ്ങി റോഡ് വില മുറിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വരാനും ആയെങ്കിൽ അതിൻ്റെ കാരണക്കാരി ഞാൻ തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല. എന്നെ തെറാപ്പിസ്റ്റോ ടീച്ചറോ എല്ലാവരും മാറ്റി നിർത്തിയപ്പോൾ ഞാനായതാണ് അവളെ തെറാപ്പിസ്റ്റ്, ഞാൻ അവളെ ടീച്ചർ, ഞാൻ അവളെ ഉമ്മ, അവളെ ബെസ്റ്റ് ഫ്രണ്ട്. അവളെ മനസ്സിലാക്കാൻ എനിക്കേ കഴിയൂ. ഇന്ന് അവൾ നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി എനിക്ക് നിങ്ങളെ ഈ വേദിയിൽ അവളെ കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് വന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. അവൾ ഞാനില്ലാതെ, എൻ്റെ സാന്നിധ്യം ഇല്ലാതെ മറ്റൊരാളെ കയ്യിൽ ഏൽപ്പിച്ചു പോരാൻ എനിക്കായി. ഞാൻ പറഞ്ഞു, മോളെ വിളിച്ച് വരും, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മോൾ അവിടെ നിൽക്കണമെന്ന്. അപ്പൊ അവളവിടെ നിൽക്കാനായെങ്കിൽ ഇത്രയും ഇങ്ങനെ ഒരു കുട്ടിയെ ഞാൻ എങ്ങനെ മാറ്റി? ഞാൻ മാറി. അതാണ് അതിന്റെ പ്രധാന കാരണം. അതുകൊണ്ട് നിങ്ങൾ മാറാൻ തയ്യാറായാൽ നിങ്ങളെ കുട്ടിയും മാറും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആരും നിരാശപ്പെടേണ്ട. ഈ അച്ഛൻ പറഞ്ഞതുപോലെ നിങ്ങ നമുക്കൊക്കെ പറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടാ? എന്നാ നമുക്ക് എല്ലാ സൗന്ദര്യമുണ്ട്, കഴിവുകളുണ്ട്, എല്ലാം ഉണ്ട്, സമ്പത്തുണ്ട് അത്യാവശ്യത്തിന്. പക്ഷേ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ സമൂഹത്തെ കുറ്റം ഒരു ദിവസം നമുക്ക് വഴിക്കടവോ എടക്കരയോ വെച്ചിട്ട് നമ്മളെ കുട്ടികൾക്ക് ട്രെയിനിങ് തുടങ്ങാൻ ആവശ്യമുണ്ട്. അതായത് നമ്മൾ ഗ്രൗണ്ടിലേക്ക് നമ്മളെ കുട്ടികളെ കൊണ്ടുപോവുക, പല പല കളികളിൽ അവരെ ഏർപ്പെടുത്തുക, അവർക്ക് ഏതാണോ ടാലന്റ് അത് തിരിച്ചറിഞ്ഞിട്ട് പാടാനും ആടാനും നമ്മൾ തയ്യാറാവുക. കൂട്ടത്തിൽ നമ്മൾ ചെയ്താൽ നമ്മളെ കുട്ടികൾ ദിനം പ്രതി മാറ്റത്തിലേക്ക് വരും. പക്ഷേ എല്ലാത്തിനും ടൈം ടേബിൾ വേണം. സാറ് പറഞ്ഞതുപോലെ ഒരു ദിവസം ചെയ്തു പിറ്റേ ദിവസം ചെയ്യാതിരുന്നാൽ മാറില്ല മക്കളെ. ആറ് വർഷത്തോളം തുടർച്ചയായി ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് എൻ്റെ കുട്ടി ഈ വർഷം ഈ നിലയിലേക്ക് മാറിയത്. അതുകൊണ്ട് നിങ്ങൾ ആരും പിന്മാറരുത്. എല്ലാ മക്കളും നന്നാവും. ഇവരൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് പല അപകടങ്ങളിൽ നിന്നും പല പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയൊക്കെ കാത്തുരക്ഷിക്കുന്നത്. അതറിയോ നിങ്ങൾക്ക്? എല്ലാവരും അഭിമാനത്തോടു കൂടി പറയണം, നല്ല ഭംഗിയോട് ഒരുക്കിയിട്ട് പറയണം, ഇതാണ് എൻ്റെ കുട്ടി എന്ന് നോക്ക്. നിങ്ങൾക്ക് എൻ്റെ കുട്ടിയെയും എന്നെയും കുറിച്ച് അറിയണമെങ്കിൽ ഞാനിത് പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യമില്ല. ഇതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ അവൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പറയുന്നുണ്ട്, Aishu's magical world seven three eight one. അത് അടിച്ചു നോക്കി നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. ഇപ്പൊ എന്താണ് ഐഷു, അന്ന് എന്തായിരുന്നു ഐഷു എന്നുള്ളത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഞാൻ വഴിക്കടവ് പരിവാറിന്റെ കീഴിലുള്ള ഒരു രക്ഷിതാവാണ്. വഴിക്കടവ് പരിവാറിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ലോകത്തിന്റെ എവിടെയുള്ള കുട്ടികൾക്കും ക്ലാസ് എടുക്കുന്ന ഒരു റെമഡിയൽ ടീച്ചർ കൂടിയാണ് ഞാൻ. ഞാൻ അവളെ ടീച്ചറായി, കൂടാതെ ഈ കുട്ടികളെ ടീച്ചറായി, അവരെ മദ്രസ പഠിക്കുന്ന ടീച്ചറായി, സോഷ്യൽ വർക്കറായി, ഒരു ന്യൂസ് റീഡറാണ്. പിന്നെ അത് പോരാതെ ഞാനിപ്പോ ആങ്കറിങ്ങിലേക്ക് തിരിഞ്ഞു. ഇപ്പൊ ഞാൻ ചെയ്യുന്ന എന്റെ കുട്ടിയെ കൊണ്ടൊരു വണ്ടി സ്വന്തമായിട്ട് ഓടിക്കാൻ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. ഫോർ വീലറും ടൂ വീലറും പഠിച്ച് ലൈസൻസ് വാങ്ങി ഞാൻ. എങ്ങനെ വാങ്ങി? എന്റെ ആഗ്രഹമായിരുന്നു, എന്റെ അത്യാവശ്യമായിരുന്നു. ഞാൻ അങ്ങനെ ആഗ്രഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഈ ചുരുങ്ങിയ സമയത്തിൽ എനിക്ക് ഇത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ മാറുക, നിങ്ങൾ മാറാൻ തയ്യാറായാൽ അത്ഭുതകരമായ മാറ്റം നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും, നമുക്ക് സമാധാനമായി മരിക്കാൻ പറ്റും. അല്ലാതെ ഈ കുട്ടികളെ മാറ്റി നിർത്തരുത്. നിങ്ങൾ മാറ്റി നിർത്തിയെങ്കിൽ സാറ് പറഞ്ഞ പോലെ തന്നെ സമൂഹം എങ്ങനെ അംഗീകരിക്കും? നമ്മളെ പറയാം, അവന് കയ്യൊന്നുമില്ല, അവൻ അവിടെ മൂലയ്ക്ക് ഇരുന്നോട്ടെ, അവന് വണ്ടിയില്ല, അവന് മൊബൈലില്ല, അവന് നല്ല ഡ്രസ്സുമില്ല, അവൻ അങ്ങനെ ഒരു കുട്ടിയല്ലേ, പിന്നെ എങ്ങനെ സമൂഹത്തിനെ കുറ്റം പറയാൻ നമുക്ക് അവകാശം? അതുകൊണ്ട് നിങ്ങളെ ഹസ്ബൻഡ് നിങ്ങളെ കൂടെ വന്നില്ലെങ്കിൽ നിങ്ങൾ പറയുക, ഇതുപോലെ രക്ഷിതാവിനെ ഞാൻ കണ്ടു, എന്നെ അറിയുന്ന പല ആളുകളും ഇതിലുണ്ട്. നിങ്ങൾക്ക് എന്നെ കുറിച്ചോ എന്റെ ഈ സ്ഥാ- എന്റെ ഈ ട്രെയിനിങ്ങിനെ കുറിച്ചോ അറിയണമെങ്കിൽ വെറും സൗജന്യമായി ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരാൻ തയ്യാറാണ്. ഒരു ക്യാഷ് എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് നിങ്ങളെ കുട്ടിയും എന്റെ കുട്ടിയെ പോലെ മാറുക എന്നത് മാത്രമാണ്. നിങ്ങൾക്ക് ഇനി കാണാം പല സ്റ്റേജുകളിലും എന്റെ ഈ സംസാരം. കാരണം ഞാൻ മാറിയിരിക്കുന്നു. എട്ട് വർഷം എനിക്ക് സങ്കടം മാത്രമുള്ള വിഷയമാണ് ഇപ്പം ഞാൻ പറഞ്ഞ സന്തോഷത്തോടെ എന്റെ കുട്ടിയെ മാറ്റിയ രക്ഷിതാവാണ് ഞാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.